കുലദേവത പ്രീതി വരുത്തണം എന്നുപറയുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, എൻ്റെ അമ്മയെ കുലദേവത എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയാണ്, സ്ഥിരമായിട്ട് എൻ്റെ കൂടെയുള്ള അമ്മ. അച്ഛനും അമ്മയൊക്കെ മരിക്കും, അവർ പോയി കഴിഞ്ഞാലും എനിക്ക് അമ്മയെ എന്ന് വിളിക്കണമെങ്കിൽ വിളി കേൾക്കാവുന്ന ഒരു സൗന്ദര്യം, ഒരു ആരാധനാമൂർത്തി, ഒരു അമ്മ, ഒരു ഗാർഡിയൻ. അത് എല്ലാ ഭഗവാന്മാരുടെയും ഗാർഡിയനായിട്ടുള്ള ആദിപരാശക്തിയുടെ രൂപമാണ് നമ്മുടെ കുലദൈവം. എൻ്റെ ട്രഡീഷനിൽ അറിയപ്പെട്ടതോ അറിയപ്പെടാത്തതോ എൻ്റെ ബന്ധുക്കളോ ശത്രുക്കളോ അവരുടെയൊക്കെ അമ്മ ഒരാളാണ്. ഒരു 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 ഗ്രാമത്തില് എൻ്റെ അടുത്ത അയൽവാസി അല്ലെങ്കിൽ ഞാനുമായിട്ട് ശണ്ട കൂടുന്ന ഒരാളൊക്കെ എൻ്റെ എതിർകക്ഷികളാണ്. പക്ഷെ അവരുടെ രണ്ടാളുടെയും അമ്മ ഒന്നാണ്. എന്ത് രസകരമായിട്ടുള്ള സംഭവം എന്ന് ആലോചിച്ച് നോക്കൂ. എനിക്ക് ജന്മം തന്നിട്ടുള്ള അമ്മയാവുമ്പോ മറ്റേയാൾക്ക് ജന്മം തന്നിട്ടുള്ള അമ്മയും വ്യത്യസ്തമാവും. പക്ഷെ ഈ അമ്മമാരുടെയൊക്കെ അമ്മ എന്ന് പറയുന്നത് ഒരേ അമ്മയാണ്. ആ ഒരു ബോധം നമുക്ക് ഉണ്ടാവുമ്പോ എൻ്റെ ശത്രു എന്നൊരു സങ്കല്പം എൻ്റെ കൂടെയുള്ള ഒരാളുടെ ഞാൻ ഉണ്ടാവാതിരിക്കുക. അത് നമ്മളിൽ പഠിപ്പിക്കാനാണ് കുലദൈവം എന്ന് പറയുന്നൊരു സങ്കല്പം. ആ ആരാധനാമൂർത്തിയുടെ മുന്നിലെത്തുമ്പോഴത്തേക്കും എൻ്റെ കൂടെയുള്ള എല്ലാ ആൾക്കാരും ഒരേ തട്ടില്, ഒരേ രൂപത്തിൽ. അതുകൊണ്ടല്ലേ നമ്മുടെയൊക്കെ പന്തിഭോജനം എന്ന് പറയുന്ന സങ്കല്പം തന്നെ, എത്ര ഗുണക്കാരനായാലും എത്ര പാവപ്പെട്ടവനായാലും പന്തിഭോജനം. അത് എന്ത് രസകരമായിട്ടുള്ള അവസ്ഥയാണ്. ഞാനൊക്കെ ഡൽഹിയിലുള്ള സമയത്ത് കൃത്യമായിട്ടും പന്തിയിൽ നിന്നിട്ട് ക്യൂവിൽ നിന്നിട്ട് വീരേന്ദ്രകുമാറും ഞാനും ഒക്കെ ഭക്ഷണം കഴിക്കാറ്. അത് എം പി ആണെന്നോ ലോകസഭയിലെ മെമ്പറായിരുന്നു എന്നോ അല്ലെങ്കിൽ അവിടുത്തെ ഓപ്പോസിഷന്റെ റെപ്രസെന്റേറ്റീവ് ആയിരുന്നു ഒന്നും അറിയില്ല. നമ്മളെത്രയോ സമയങ്ങളിൽ അങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ട് നിന്നുകൊണ്ടും അവിടെ നിൽക്കുമ്പോൾ എല്ലാവരും ഒരേ രൂപത്തിലാണ്, ഒരേ ഭാവത്തിലാണ്. ആ ബോധം നമ്മളിൽ ഉണ്ടാവുമ്പോഴാണ് നമുക്ക് ഈ ആചാരങ്ങൾക്കും ആ അനുഷ്ഠാനങ്ങൾക്കൊക്കെ ഒരു പ്രാധാന്യം കൊടുക്കുന്നത്. എൻ്റെ അമ്മ, ഞാൻ കൊടുക്കുന്നത് വേറെ ആർക്കുമല്ല, എൻ്റെ അമ്മയാണ്. കാരണം ഈ തന്നിട്ടുള്ളതൊക്കെ എൻ്റെ അമ്മയാണ്. എൻ്റെ ഭൂമി എന്ന് പറയുന്നത് തന്നിട്ടുള്ളത് എൻ്റെ അമ്മയാണ്. എൻ്റെ ധനം തന്നിട്ടുള്ളത്, ദേവിയുടെ എല്ലാ സങ്കല്പങ്ങളിലും ഉണ്ടല്ലോ, ഭൂമി അമ്മയാണ്, ധനം അമ്മയാണ്, വിദ്യാഭ്യാസം അമ്മയാണ്. ഏതാ അമ്മയല്ലാത്തത്? എൻ്റെ ധൈര്യം അമ്മയാണ്, എൻ്റെ ശക്തി അമ്മയാണ്, എൻ്റെ യുക്തി അമ്മയാണ്, എൻ്റെ ബുദ്ധി അമ്മയാണ്. ഏതൊക്കെ തരത്തിൽ നമുക്ക് കാണാൻ പറ്റും അല്ലേ? ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം എന്ന് പറയുന്ന ആ ഒരു വാക്കുകളുണ്ടല്ലോ. അത് മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്ക് ഉണ്ടാവുമ്പോൾ അത് ഉണ്ടാക്കിത്തരുന്ന, എന്നെ പഠിപ്പിക്കുന്ന, നമ്മളെയൊക്കെ സംഘടിപ്പിക്കുന്ന, നമ്മളെയൊക്കെ സ്വരൂപിക്കുന്ന, നമ്മളെയൊക്കെ സംയോജിപ്പിക്കുന്ന ഒരേ ഒരു തത്വം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബക്ഷേത്രമാണെന്നുള്ളത്. ഇരുപത്തി ഒമ്പതാം തീയതി എന്തുകൊണ്ടാണ് ഞാൻ ക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ സമയത്ത് നാട്ടിൽ വരുന്നത്?
ഞാൻ പറയാറുണ്ട്, ഭഗവതിക്ക് മാറ്റമില്ല. അവിടെ പിന്നെ നല്ല നൃത്തം ചെയ്തിട്ടുള്ള ഉത്സവമാണ് ഞങ്ങളുടെ. ആ ഉത്സവം ചെയ്യുന്ന കൊട്ടുകാരനോ ഉത്സവത്തിനോ താളത്തിനോ മേളത്തിനോ ഒന്നിനും വ്യത്യാസമില്ല. ആകെ വ്യത്യാസം ഉണ്ടായിരുന്നു കുറെ കാലം മുമ്പ് കറുത്ത തലയായിരുന്നെങ്കിൽ അവർ വെളുത്ത തലയായിട്ടിരിക്കും. ഈ ഒരു വ്യത്യാസമേ ഉള്ളൂ. ബാക്കി എല്ലാം ഒരേപോലെ. എന്നാലും എല്ലാ വർഷവും എന്തിനാ കാണുന്നു? ഒരു വർഷം കണ്ട് അടുത്ത വർഷം കാണുമ്പോൾ ബോറടിക്കുന്നല്ലോ ആർക്കും. അമ്മയുടെ മടിത്തട്ടിൽ കിടക്കുമ്പോ നമുക്ക് ഒരു പ്രാവശ്യം കിടന്നാലും പത്ത് പ്രാവശ്യം കിടന്നാലും ബോറടിക്കാത്തത് പോലെയാണ് നമ്മൾ ഉത്സവത്തിന് പോകുന്ന സമയത്ത്, ഭഗവതിയുടെ ഉത്സവത്തിന് പോകുന്ന സമയത്ത് അവിടെയുള്ള മേളങ്ങളും താളങ്ങളും ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. അവിടെയുള്ള കച്ചവടക്കാരുടെ തൂക്കിയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ആ ഷെഡിന് പോലും മാറ്റം ഉണ്ടാവാറില്ല. ഓരോ സ്ഥലത്തും കൃത്യമായിട്ട് കഴിഞ്ഞ വർഷത്തെ ഉത്സവത്തിന് ആരെവിടെയാണോ കടവെച്ചത് ഈ വർഷവും അവിടെ തന്നെ. അങ്ങനെയുള്ള വില്ലേജുകളിലൊക്കെയുള്ള കടയുള്ള പോലെ തന്നെയാണ് ഇപ്പോഴും. അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം അതൊക്കെ പൊളിച്ചു പോയി കഴിഞ്ഞ് ഉത്സവ പിറ്റേന്ന് എന്ന് പറയുന്നൊരു സങ്കല്പമുണ്ടല്ലോ, അവിടെ പോയാൽ കാണുന്നതും ഒരുപോലെയാണ്. പക്ഷെ എന്നാലും എല്ലാവരും ഇത് കാണാൻ പോകുന്നു. എന്തേ കാരണം? എത്രയോ വർഷങ്ങളായിട്ട് കാണുന്നു. ആ സമയത്ത് അറിയാതെ എത്തിപ്പെടുന്നുണ്ടല്ലോ അവിടെ. എന്താ കാരണം? അത് നമ്മുടെ അമ്മയുടെ ഒരു ഒരു ബർത്ത്ഡേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു സന്തോഷമാണ്. അത് എൻ്റെ അമ്മയുടെ ബർത്ത്ഡേക്ക് ഞാൻ പോകുന്നത് പോലെയല്ല ജനങ്ങളെല്ലാവരും പോകുന്നു. അത് ഇപ്പോഴൊക്കെ ലക്ഷ്മി കാണാൻ നല്ല രസമാണ്. ആ ക്ഷേത്രങ്ങളിൽ എവിടെയൊക്കെ ആർക്കൊക്കെ നിൽക്കാം എന്നുള്ള അവരെ തന്നെ ഒരു ബോധമുണ്ട്. അത് ഒരു ജാതി ഭേദ വ്യത്യാസമില്ലാതെ ഇതിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് കാണാൻ നിൽക്കുന്ന ആൾക്കാരുടെ എണ്ണങ്ങള് ഓരോ സ്ഥലത്തും അവർക്കറിയാം. കഴിഞ്ഞ വർഷം എവിടെയാണോ അവർ അവിടെ നോക്കിയാൽ ആ ആ വർഷം ഇപ്പോഴും അവിടെ കാണും. അവർ സ്ഥലം പോലും മാറാറില്ല എന്നുള്ളതാണ്. കുറേ കാലങ്ങളായിട്ട്, എത്രയോ കാലങ്ങളായിട്ട് അത് വ്യത്യസ്ത മതം, വ്യത്യസ്ത ജാതി, അവരൊക്കെ ഇത് കാണാൻ വരും. അത് കുലദേവതയാണ്. അവർക്ക് ജാതി ഭേദമില്ല, പ്രായഭേദമില്ല. ഏറ്റവും ചെറിയ കൊച്ചിന്റെ അമ്മയും അവരുടെ മുത്തശ്ശന്റെ അമ്മയും ഒരേ അമ്മയാണ്. എന്ത് നല്ലൊരു സങ്കല്പാന്ന് ആലോചിച്ചു നോക്കൂ. എനിക്കൊക്കെ കിട്ടേണ്ട സോഴ്സ് ഒന്നാണെന്ന് ഞാൻ അറിയുമ്പോൾ ആ സോഴ്സിനെയാണ് നമ്മൾ അറിയുന്നത്. നമുക്കൊക്കെ ഈശ്വരൻ എന്ന് പറയുന്നത് സൂര്യനാണെങ്കിൽ അതുപോലെ ആ എനർജി തരുന്ന, എനിക്ക് കൃത്യമായിട്ട് ഭക്ഷണം തരുന്ന ആള് സൂര്യനല്ലല്ലോ നമുക്ക് മുലയൂട്ടി തരിക, സൂര്യനല്ലല്ലോ നമുക്ക് അരിയും നെല്ലൊക്കെ തരിക. അങ്ങനെ തരുന്ന, എന്നെ സംരക്ഷിക്കുന്ന എൻ്റെ ഒരമ്മ, എൻ്റെ മ ആ മടിയിൽ കിടന്നുറങ്ങാൻ എനിക്ക് സാധിക്കുമെന്ന് തോന്നുന്ന എൻ്റെ ഒരമ്മ, അതാണ് നമ്മുടെ കുലദേവത എന്ന് പറയുന്നത്. അത്രയും പ്രാധാന്യം.